ഒരു online business നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്കൊരു പ്രൊഡക്റ്റ് വേണം, പിന്നെ അതുപോലെ നമ്മളൊരു ഒരു ECOMMERCE website വേണം, പിന്നെ നമ്മൾ ആ വെബ്സൈറ്റിനെ പ്രൊമോട്ട് ചെയ്യണം, അങ്ങനെ അതിലൂടെ നമുക്ക് സെയിൽ വരണം, പിന്നെ നമ്മൾ ഷിപ്മെന്റ് ചെയ്യണം, ട്രാക്കിംഗ് ചെയ്യണം, അതെല്ലാം ചെയ്യണം അല്ലേ? അപ്പൊ ഇതിനൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ എങ്ങനെ നിങ്ങൾക്കൊരു online business സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. ഒരു പ്രാക്ടിക്കൽ വശം മാത്രമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കി കൂടുതൽ പഠിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങുക. Hi everyone, this is Noushad Parambil. Once again welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ട് രണ്ട് ടൂളുകൾ ഉപയോഗിച്ച് എങ്ങനെ നിങ്ങൾക്കൊരു online business തുടങ്ങാമെന്നുള്ളതാണ്. ഇതിന് വേണ്ടത് നിങ്ങൾ ആദ്യം തന്നെ ഒരു ഡ്രോപ്പ് ഷിപ്പിങ്ങിന്റെ വെബ്സൈറ്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. നല്ലൊരു dropshipping കമ്പനിയെ കണ്ടുപിടിച്ച് അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് അതിനുശേഷം നിങ്ങൾ ആമസോണിൽ നിങ്ങളുടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുക. അതും ടോട്ടലി ഫ്രീ ആണ്. അതുപോലെ തന്നെ ഡ്രോപ്പ് ഷിപ്പിങ്ങിലും ടോട്ടലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചതിന് ശേഷം ആമസോണിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സെല്ലർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സെൽഫ് ഷിപ്പിങ്ങിന്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക ആമസോണിൽ. ആമസോണിൽ രണ്ട് തരം ഷിപ്മെന്റ് ആണുള്ളത്. ഒന്ന് ഈസി ഷിപ്മെന്റ്, മറ്റൊന്ന് സെൽഫ് ഷിപ്മെന്റ്. ഈസി ഷിപ്മെന്റ് ആവുമ്പോൾ ആമസോൺ തന്നെ നമുക്ക് ഷിപ്മെന്റ് അറേഞ്ച്മെന്റ് ചെയ്തു തരും. നമ്മളുടെ പ്രൊഡക്റ്റ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതിനുശേഷം അവർ തന്നെ മീഷോയിലും FLIPKART ഇലും ചെയ്യുന്നത് പോലെ അവർ തന്നെ ഷിപ്മെന്റ് അറേഞ്ച്മെന്റ് ചെയ്യും. സെൽഫ് ഷിപ്മെന്റ് ആകുമ്പോൾ നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് നമ്മൾ തന്നെ കസ്റ്റമറിലേക്ക് സെൻഡ് ചെയ്യണം. അതിനുശേഷം ആ ട്രാക്കിംഗ് നമ്പർ നമ്മൾ ആമസോണിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ കസ്റ്റമർക്ക് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ട്രാക്കിംഗ് കറക്റ്റായിട്ട് ലഭ്യമാവുകയുള്ളൂ. നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ഫോട്ടോസ് നിങ്ങളുടെ ഡ്രോപ്പ് ഷിപ്പറുടെ കയ്യിൽ നിന്നും ആവശ്യമുള്ള ഫോട്ടോസ് വാങ്ങിയതിനു ശേഷം അത് ആമസോണിൽ ഡിസ്പ്ലേ ചെയ്യുക. അപ്പോൾ ഒരു ഓർഡർ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഓർഡറിൽ തന്നെ കസ്റ്റമറുടെ അഡ്രസ്സും സെൽഫ് ഷിപ്മെന്റ് ആയതുകൊണ്ട് കസ്റ്റമർ അഡ്രസ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ കസ്റ്റമറുടെ ഫോൺ നമ്പറും ഉണ്ടാവും. ഈ ഒരു നമ്പറും ഈ ഒരു ഫോൺ നമ്പറും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഡ്രോപ്പ് ഷിപ്പർക്ക് കൈമാറുക, dropshipping ടീമിന് കൈമാറുക. അവർ നിങ്ങൾക്ക് പകരം ഡയറക്റ്റ് ആ ഒരു പ്രൊഡക്റ്റ് അവിടെ നിന്നും നിങ്ങളുടെ കസ്റ്റമറിലേക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു dropshipping വെബ്സൈറ്റ് കണ്ടെത്തുക, അതിൽ നിന്ന് നിങ്ങളുടെ നല്ലൊരു പ്രൊഡക്റ്റ് കണ്ടെത്തുക. ആ പ്രൊഡക്റ്റിന്റെ ഇമേജ് നിങ്ങൾ നിങ്ങളുടെ ആമസോൺ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആമസോൺ അക്കൗണ്ടിൽ സെൽഫ് ഷിപ്മെന്റ് സെലക്ട് ചെയ്യുക. ഈസി ഷിപ്മെന്റ് അല്ല, സെൽഫ് ഷിപ്മെന്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഓർഡറിലെ അഡ്രസ്സ് എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ഡ്രോപ്പ് ഷിപ്പർക്ക് കൈമാറണം. ആ ഡ്രോപ്പ് ഷിപ്പർ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നിങ്ങളുടെ ON ബിഹാഫ് ഈ ഒരു പ്രൊഡക്റ്റ് കൈമാറുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ട് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങളുടെ സ്റ്റുഡന്റ് ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരു ടെക്നിക്കൽ നോളജ് ഉള്ള ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ dropshipping പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ഈ കാണുന്നതെല്ലാം dropshipping പ്രൊവൈഡ് ചെയ്യുന്ന വെബ്സൈറ്റുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ നല്ല വെബ്സൈറ്റുകൾ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് കൂടെ നിങ്ങൾ സെലക്ട് ചെയ്യണം. ആ പ്രൊഡക്റ്റിന്റെ ഫോട്ടോസ് നിങ്ങൾ അവരുടെ കയ്യിൽ നിന്നും വാങ്ങണം. അവരുടെ കയ്യിൽ നിന്ന് അവരെന്തായാലും നിങ്ങൾക്ക് ആ ഫോട്ടോസ് തരുന്നതായിരിക്കും. ആ ഫോട്ടോസ് വാങ്ങിയതിനു ശേഷം ഈ ഫോട്ടോസ് നിങ്ങൾ നിങ്ങളുടെ ആമസോൺ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യണം. ഒരു പീസ് നിങ്ങൾ തന്നെ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ അതിന്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യണം. അതിന്റെ ക്വാളിറ്റി നിങ്ങൾ എൻഷുർ ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് റെഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പ്രൊഡക്റ്റ് ഒന്നുമില്ല, പക്ഷേ നിങ്ങളുടെ കയ്യിൽ എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. കാരണം നിങ്ങൾക്ക് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ അഡ്രസ്സ് നിങ്ങളുടെ ഡ്രോപ്പ് ഷിപ്പർക്ക് കൈമാറുകയാണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് പകരം ആ ഒരു ഷിപ്മെന്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, കസ്റ്റമർ ഇൻ കേസ് റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ ആമസോൺ സർവീസബിൾ ആയിട്ടുള്ള പിൻകോഡിലാണ് നിങ്ങൾ എങ്കിൽ ആമസോൺ തന്നെ നിങ്ങളുടെ പിക്കപ്പ് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതല്ല, ആമസോൺ പിക്കപ്പ് അല്ലാത്ത ഒരു ഏരിയയിലാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർ അടുത്ത് നിങ്ങൾ ജസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇതൊന്ന് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി പറയുക. എന്നിട്ട് അതിന്റെ ചാർജസ് നിങ്ങൾ റീഫണ്ട് ചെയ്യേണ്ടി വരും. പകരം നിങ്ങൾ നിങ്ങളുടെ പുതിയ പ്രൊഡക്റ്റ് അവർക്ക് അയച്ചു കൊടുക്കാവുന്നതുമാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കസ്റ്റമർ റിട്ടേണിന്റെ കാര്യം നിങ്ങൾ ആദ്യമേ നിങ്ങൾ ഡ്രോപ്പ് ഷിപ്പറുമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവണം. നിങ്ങളുടെ കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യുമ്പോൾ അത് തിരിച്ച് ആ റിട്ടേണിന് പകരം അതേ സെയിം ഐറ്റംസ് അവർ ചോദിക്കുകയാണെങ്കിൽ അതേ സെയിം ഐറ്റം തന്നെ അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ കാര്യങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതിൽ വേറെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ട് വളരെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. Drop shipping plus Amazon self shipment സർവീസിലൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ ഒരു വീഡിയോയാണ്, പക്ഷെ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ, സി യു.